മുഖമില്ലാത്ത ഒരു മത്സ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? കണ്ണില്ലാത്ത, വായില്ലാത്ത, സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗോസ്റ്റിനെ പോലെ തോന്നിക്കുന്ന തല മാത്രമുള്ള ഒന്ന്, അങ്ങനെ തോന്നിപ്പിക്കുന്ന ഒരു മത്സ്യം സമുദ്രത്തിലുണ്ട്. അതാണ് ഫേസ്ലെസ് കസ്ക് എന്നറിയപ്പെടുന്നത്. ഇതൊരു ഈലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് നമ്മൾ ആദ്യമായിട്ട് ഫേസ്ലെസ് കസ്ക് ഈലിനെ കണ്ടെത്തുന്നത്. അതായത് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നാലായിരം അടി താഴ്ചയിൽ നിന്ന്. പിന്നീട് നൂറ്റി നാൽപ്പത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിലാണ് ഒരു ഫേസ്ലെസ് കസ്ക് ജീവനോടുകൂടി പുള്ളിക്കാരൻ നമുക്കൊരു ദർശനം തരുന്നത്. രണ്ടായിരത്തി പതിനേഴില് ഇതിനെ കണ്ടെത്തിയപ്പോൾ ഒരു പുതിയ സ്പീഷീസിനെ കണ്ടെത്തി എന്നാണ് ആദ്യം കരുതിയത്. പക്ഷെ മുൻപേ ഹാജർ പറഞ്ഞിട്ടുള്ള ആളാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇതിന് മുഖം ഇല്ല എന്ന് തോന്നിപ്പിക്കുമെങ്കിലും കണ്ണും വായും എല്ലാം ഉണ്ട്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റില്ല. വലിയ ഉരുണ്ട തല, വഴുവഴുപ്പുള്ള സ്കിന്ന്, പെട്ടെന്ന് കാണാൻ പറ്റാത്ത കണ്ണുകള്, വായും വ്യക്തമല്ല. പക്ഷെ കണ്ണുകള് സ്കിന്നിന്റെ അടിയിലേക്ക് പോയിരിക്കുന്നു. പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടില്ലെങ്കിലും അത് അവിടെയുണ്ട്. ആഴക്കടലിലെ ഇരുട്ടിൽ ജീവിക്കുന്നവയ്ക്ക് അതുകൊണ്ട് തന്നെ കാഴ്ചയും കുറവാണ്. ഏറ്റവും അടുത്തായിട്ട് രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയ ഫിഷിന്റെ കണ്ണുകൾ തന്നെ തിരിച്ചറിയാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. തലയ്ക്ക് അടിയിലായിട്ടാണ് വാ ഉള്ളത്. കാരണം ഇവ വേട്ടയാടി തിന്നുന്നവയല്ല. അടിത്തട്ടില് ചെളിയിലൊക്കെയുള്ള സ്മോൾ ഓർഗാനിസംസ് ഒക്കെയാണ് ഇതിന്റെ ഭക്ഷണം. പ്ലാങ്ക്ടണുകളെയും അതുപോലെ ചത്ത് കിടക്കുന്ന മറ്റ് ജീവികളുടെ അവശിഷ്ടങ്ങളെല്ലാം ഭക്ഷണമാക്കുന്നുണ്ട്. ആഴക്കടലിലുള്ള മറ്റുള്ള മത്സ്യങ്ങളെ പോലെ ഒരു ഗോസ്റ്റ് അപ്പിയറൻസ് ഉണ്ടെങ്കിലും വളരെ പതിയെ മാത്രം സഞ്ചരിക്കുന്ന, വേട്ടയാടാൻ ഒട്ടും മെനക്കെടാത്ത ഒരു ശാന്തശീലനാണ് ഇദ്ദേഹം. ആഴക്കടലിലെ മുഖമില്ലാത്ത സുന്ദരൻ.